പ്രിയമുള്ളവരെ, KLP VILLAGE ന്യൂസിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇതൊരു രാഷ്ട്രീയ പ്രഭാഷണ വീഡിയോയാണ്. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത രണ്ട് വീഡിയോയുടെ അവസാന ഭാഗമാണ് ഇത്. അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ട് ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പൊതുയോഗത്തിൽ ശരീഫ് കോട്ടപ്പുറം നടത്തിയ ഗംഭീര പ്രഭാഷണമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പൊതുയോഗത്തിൽ സ്വാഗതം ആശംസിച്ചത് മുസ്തഫ കുണ്ടിൽ. അതുപോലെ തന്നെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ സി പി ലത്തീഫ് സാഹിബായിരുന്നു. അതുപോലെ തിരൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കോട്ടയിൽ കരീം, തിരൂർ നിയോജക മണ്ഡലം M L A Kurukkoli Moideen Sahib, Vettam Alikoya Sahib തുടങ്ങിയ ഒട്ടനവധി നേതാക്കന്മാർ ഈ പരിപാടിയിൽ സംബന്ധിച്ചിരുന്നു. എന്തായാലും ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷെരീഫ് കോട്ടപ്പുറത്തിൻ്റെ കിടിലൻ പ്രഭാഷണം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രഭാഷണങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി വരാനിരിക്കുന്ന വീഡിയോയിലൂടെ നമുക്ക് മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുന്ന ഗസ ഐക്യദാർഢ്യ സമ്മേളനത്തിൻ്റെ കാഴ്ചകളാണ് തുടർന്ന് വരാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാഴ്ചകൾ തുടർന്നും കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ വീഡിയോ കാഴ്ചയിലേക്ക് സ്വാഗതം.
ഇപ്പതാ ആ ബഹാബുദ്ദീൻ നദ്വിക്കെതിരെ ഇവിടെ വന്ന് പ്രസംഗിച്ച കോളായി പ്രസംഗിച്ച എന്താ? ഏതോ ഒരു ഒരാളെ എന്താ പറഞ്ഞ ഒരാളെ കാക്കനാട്ട്. എടാ കാക്കനാട്ട് ആരാന്ന് പരിശോധിക്കടാ. ഈ കാക്കനാട്ട് എന്ന് പറഞ്ഞ അയാളെ ബുക്കിൽ തന്നെ പറയുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒന്ന് എഴുതണമെങ്കിൽ ലഹരി വേണം. മനസ്സിലാക്കണങ്ങള്, കാക്കനാട്ട് എന്തെങ്കിലും ഒന്ന് എഴുതണമെങ്കിൽ അയാൾക്ക് ലഹരി വേണം. ആ ലഹരിയിൽ എഴുതുക, എന്നിട്ട് ചുപ്പട്ടാല് നരച്ചാല് ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരു മതപണ്ഡിതന് നേരിട്ട ഒന്ന് ആലോചിച്ച് നോക്കിങ്ങൾ, എന്തൊരു കഷ്ടാതി. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ബഹാബുദ്ദീൻ നദ്വി എന്ത് പറഞ്ഞറിയോ? ഇന്റെ മുടി ആ കാലത്ത് നരച്ചില്ല, ഇന്റെ തല നരച്ചില്ല. പിന്നെ ആരാ പണി പറഞ്ഞ്? ഇവന്റെ ബാപ്പാനെ കേൾക്കും, വേറെ ആരാ പറയാ? നിങ്ങൾ ആലോചിച്ചു, ഓരോരോ മനുഷ്യന്മാരെ ഇവർക്ക് തൊള്ളേ തോന്നിയാ പറയാ. എന്നാ അതിന്റെ കാരണം എന്താ അറിയോ? എന്താ നമ്മളെ ഡോക്ടർ വഹാബുദ്ദീൻ നദ്വിയോട് ഇവർക്ക് ഇത്ര വെറുപ്പുണ്ടാകാൻ കാരണം എന്താ? വേറെ മതപണ്ഡിതന്മാരോടൊന്നും ഇവർക്ക് ഇത്ര ദേഷ്യമില്ലല്ലോ. എന്താ കാരണം? കമ്മ്യൂണിസത്തെ തുറന്നു കാണിക്കുന്ന കേരളത്തിലെ ഒരു കാര്യപ്പെട്ട ഒരു മതപണ്ഡിതനാ ഡോക്ടർ വഹാബുദ്ദീൻ നദ്വി. എന്നാണ് പറയാൻ പറ്റുമോ? മലപ്പുറത്ത് ഫ്ലാഷ് മോബ് കളിച്ച്, ഫ്ലാഷ് മോബ് ഡാൻസ് മലപ്പുറത്ത് ആരാ കളിച്ചേ? മുസ്ലിം പെൺകുട്ടികളെ വെച്ചിട്ട് ഡാൻസ് ഇങ്ങനെ കളിപ്പിച്ച് ആര്? എസ് എഫ് ഐക്കാര്. അപ്പൊ വഹാബുദ്ദീൻ നദ്വിനെ പോലത്തെ ആളുകൾ അതിനെ എതിർത്ത് പിറ്റേന്ന് പർദ്ദട്ടിട്ട് ഫ്ലാഷ് മോബ് കളിച്ചിക്ക. പിറ്റേന്ന് പർദ്ദട്ടിട്ട് എസ് എഫ് ഐന്റെ നേതൃത്വത്തിൽ പർദ്ദട്ടിട്ട് ഫ്ലാഷ് മോബ് ഇങ്ങനെ കളിച്ച നോക്കിങ്ങളിൽ ആ അനിൽകുമാർ പ്രസംഗിച്ച് എന്ത്? മലപ്പുറത്തെ പെൺകുട്ടികളെ, മുസ്ലിം പെൺകുട്ടികളെ തട്ടമിടാതെ വളർത്തിയെടുക്കാൻ സി പി എം വഹിച്ച പങ്ക് ചില്ലറയല്ല. നോക്കിങ്ങളെ, അതായത് തട്ടമിടാത്ത ഒരു പെൺകുട്ടികളെ മലപ്പുറത്ത് കാക്കാമാരുടെ മക്കളെ തട്ടമിടാതെ വളർത്താൻ സി പി എം വഹിച്ച പങ്ക് ചില്ലറല്ല എന്ന് ആരാ പറഞ്ഞറിയോ? ആരാ പറഞ്ഞേ? ഇവര് പ്രസംഗിക്കുക. അങ്ങനെ ഓരോന്നെടുത്തു നോക്കിങ്ങളെ, ഇവരെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത വെറുതെ പറയില്ല. അങ്ങനെ എന്നിട്ട് ഇവരാ എന്ത് പറഞ്ഞേ? നമ്മളെ നന്നാക്കാൻ നടക്കുക. ഇവര് വലിയ മാന്യന്മാർ, ഇവര് വലിയ ഉഷാർ ആളുകൾ. ഇവര് സത്യത്തിൽ എന്താരോ മതനിഷേധികളാ. ഇതിന് പ്രവർത്തിച്ചാലേ ഇവര് പറയും സി പി എമ്മില് പ്രവർത്തിച്ച ഉഷാറാണ്. ഇവര് അയ്യപ്പ സംഗമല്ല, അതിന്റെ അപ്പുറം നടത്തും. അയ്യപ്പ സംഗമം നടത്തുമ്പോഴേ ഏറ്റവും ചുരുങ്ങിയ അയ്യപ്പന്റെ ഒരു ഫോട്ടോയെങ്കിലും വേണ്ടേ? നോക്കിങ്ങൾ, ആ ഫ്ലെക്സ് മുഴുവൻ തിരുവനന്തപുരത്തൊക്കെ വെച്ചാലേ ആരെ ഫോട്ടോ അല്ലേ? പിണറായിന്റെ വാത്സന്റെ ഫോട്ടോ, അയ്യപ്പല്ല. ഇവര് വോട്ടിന് വേണ്ടി എന്തും നടത്തും. ഇവര് മുസ്ലിം സംഗമം നടത്തിയല്ലോ. കണ്ണൂരിൽ ഒരു അഞ്ചു കൊല്ലം മുന്നേ മുസ്ലിം സംഗമം നടത്തി. മുസ്ലിം സംഘം ഇവർക്ക് അങ്ങനെ തെരഞ്ഞെടുപ്പ് വരാൻ നേരത്ത് ഈ മതസംഘടനകളെ വിളിച്ച് സംഗമം നടത്തി. മുസ്ലിം സംഗമം നടത്തിയിട്ടേ കണ്ണൂരിൽ ഇവരെന്ത് ചെയ്തറിയോ? റെഡ് വളണ്ടർമാരോട് പറഞ്ഞേ, മുസ്ലിങ്ങളാ വരുന്നേ, ഓർക്ക് മാഞ്ചൊക്കെ കരുതിക്കൊണ്ടിട്ടോ. അങ്ങനെ പോത്ത് ബിരിയാണി, ആട്, ചിക്കൻ, കോഴി ഒക്കെ കരുതി. പിന്നെ എന്ത് ചെയ്താലോ, നിസ്കരിച്ചാലുള്ള പായും മുസല്ലി അതുപോലെ തന്നെ ഒന്നുണ്ടാക്കാനുള്ള വെള്ളമൊക്കെ കരുതി. ഞാൻ ലോട്ട് പണ്ട് ഇപ്പൊ പറഞ്ഞത് പറഞ്ഞിട്ട് വരിക. എന്നിട്ട് എന്ത് ചെയ്താൽ ബാങ്ക് കൊടുക്കുമ്പോ റെഡ് വളണ്ടർമാർ ഇങ്ങനെ നിന്നിട്ടാണ് അനൗൺസ്മെന്റാ, ഒന്നുണ്ടാക്കിയോ അഴുക്ക് പോകുക, അഴുണ്ടാക്കിയോ ഒഴുക്ക് പോകുക, അനൗൺസ്മെന്റ്. എന്നിട്ട് ഒന്നുണ്ടാക്കിയാണ്ട് പടിഞ്ഞാട്ട് നിസ്കരിച്ചിന മുസൽമാന്റെ ബാക്കിൽ പോയിട്ട് റെഡ് വളണ്ടർമാർ ഇങ്ങനെ കൊട്ടുക. എന്നാ സഖാവേ, കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചാൽ കുറച്ചുകൂടി ആക്കി ബാക്കിൽ നിൽക്കാം, ഇവിടെ വടക്കോട്ടെ തെക്കോട്ടൊക്കെ നിൽക്കാം. ഇവൽക്കെന്ത് നിസ്കാരം, ഇവൽക്കെന്ത്? ഇപ്പൊ ഒന്നും വേണ്ട. ആ കോഴിക്കോട് കോഴിക്കോട് മറ്റേ പലസ്തീൻ ഐക്യദാർഢ്യത്തില്ലേനോ, അതിൽ നമ്മളെ മുക്ക ഉമ്മർ ഫൈസി സാഹിബ് പങ്കെടുത്തല്ലോ. ഉമ്മർ ഫൈസി സാഹിബ് ആ സ്റ്റേജിൽ നിസ്കരിച്ചല്ലോ. ആ ചെറിയ ഡി സ്ഥലത്ത് നിന്ന് ഒരു മുസല്ലട്ട് മൂപ്പർ നിസ്കരിച്ചപ്പോ T P T P Ramakrishnan red വാണ്ടർമാരെ വിളിച്ച്. എന്താ വിളിച്ചേ? ഇങ്ങോട്ട് വാടാർന്നു, നമ്മളെ അതിഥിയ ഈ സ്ഥലം ഇല്ലാത്തോടത്ത് ഇങ്ങോട്ടാ നിസ്കരിച്ചത്, ആ മുസല്ല ഇങ്ങോട്ട് കൊടുത്ത ആളാണ് ബി ജെ പി. ആ നിങ്ങൾ ആലോചിച്ച്, ഇത് എന്നിട്ട് ഇവനാ മുസ്ലിം സംഗമം, അയ്യപ്പ സംഗമം ഇതൊക്കെ നടത്തുന്നേ. ആദ്യം അയ്യപ്പന് വിശ്വാസം വേണ്ടേ? അയ്യപ്പന് വിശ്വാസം ഉണ്ടെങ്കിൽ ആ ശബരിമലയ്ക്ക് സ്ത്രീകളെ കയറ്റുക. ഇവിടെ ഏത് ഹൈന്ദവ സഹോദരനാണ് ശബരിമലയിൽ ചെറുപ്പക്കാരായിട്ടുള്ള സ്ത്രീകൾ കയറണമെന്ന് ആഗ്രഹിക്കണേ? അത് കയറ്റുവാൻ ആരാ? യു ഡി എഫ് ആണോ? ഈ പിണറായിന്റെ ഡിവൈഎഫ്ഐക്ക് ആഹ്ലാദിക്കുന്നില്ല, ഓരോ അജണ്ടല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇവിടുത്തെ വിശ്വാസികളെ മുഴുവൻ മുറിവേൽപ്പിച്ച ഒരു സംഭവമല്ലേ ആ ശബരിമലയിൽ ഈ സ്ത്രീകളെ പോലീസ് അകമ്പടിയോടുകൂടി കയറ്റിയില്ലേ? എന്നിട്ട് ഇവരാ പറഞ്ഞ എന്തോ, അയ്യപ്പ സംഗമം നടത്തിയ നാലായിരം ആളെ വെച്ച് അയ്യപ്പ സംഗമം നടത്തിയിട്ട് ഇന്നതാ മനോരമ ന്യൂസിന് എത്തറിയോ ആകെ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആളാ പങ്കെടുത്ത.